ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും തന്നെ PSC എക്സാമിന് വേണ്ടിയിട്ട് വളരെ കാര്യമായിട്ട് പഠിക്കുന്ന ഒരു സമയമാണെന്ന് വിചാരിക്കുകയാണ്. LGS apply ചെയ്തവരായാലും LDC ഇനി എഴുതാൻ പോകുന്ന ഒരു ഘട്ടം ആളുകളാണെങ്കിലും എല്ലാവരും തന്നെ എന്ത് ചെയ്യാണ്, ആത്മാർത്ഥമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെന്ന് വിശ്വസിക്കുകയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്താണ് പഠിക്കുന്നത്, നിങ്ങൾ എങ്ങനെയാണ് പഠിക്കുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, 5 വർഷം ഇൻവെസ്റ്റ് ചെയ്തു, ഞാൻ 4 വർഷം കൊണ്ട് പഠിക്കുകയാണ്. പലരും പറയും, പെൺകുട്ടികളാണെങ്കിൽ പറയും, കല്യാണം കഴിഞ്ഞ മുതലേ ഞാൻ പഠിക്കുകയാണ്, എത്ര വർഷം കൊണ്ട് പഠിക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തില് വർഷങ്ങളോളം ഡെഡിക്കേറ്റ് ചെയ്തിട്ടും നമുക്ക് ഒരു ജോലിയിൽ എത്തിപ്പെടാൻ പറ്റാത്തത്? എന്നാൽ ചിലവര് ഒരു 5 മാസം 6 മാസം ക്രമമായ രീതിയിൽ കൃത്യമായ രീതിയിൽ എന്ത് ചെയ്യുക, എക്സാംസുകൾ അറ്റൻഡ് ചെയ്ത് അല്ലെങ്കിൽ പഠിച്ച് ഒരു എക്സാം എഴുതി ആദ്യം എഴുതുന്ന എക്സാമിൽ അല്ലെങ്കിൽ രണ്ടാമത് എഴുതുന്ന എക്സാമിൽ തന്നെ ജോലി നേടിയെടുക്കുന്നു. എങ്ങനെയാണിത് സാധ്യമാകുന്നത്? അല്ലെങ്കിൽ ഈ 5 വർഷം പഠിക്കുന്നവർക്ക് എന്തുകൊണ്ടാണിത് സാധ്യമാകാതെ പോകുന്നത് എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ അന്വേഷിക്കേണ്ടത് എന്തായിരിക്കും ഇതിനൊരു റീസൺ എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. അവര് പഠിക്കുന്ന 5 വർഷം പഠിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവര് പഠിക്കുന്ന രീതി ശരിയല്ല. അവർ പഠിക്കുന്നത് എന്താണ്, എന്ത് പോർഷനാണോ അത് എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം എന്നതിനെ കുറിച്ച് അവർക്കൊരു ഐഡിയ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കൊരിക്കലും അത് പറ്റരുത്. നിങ്ങൾ എന്ത് ചെയ്യണം, എന്ത് പഠിക്കണമെന്നും എങ്ങനെ പഠിക്കണമെന്നും അതിനെ കുറിച്ച് വ്യക്തമായ ഒരു ഐഡിയ നിങ്ങൾക്കുണ്ടായിരിക്കണം. ആ ഒരു രീതി ഫോളോ ചെയ്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്ത് എടുക്കുക, ആ ഒരു ജോലി നേടിയെടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ എന്ത് പഠിക്കണം? ഏറ്റവും പ്രധാനമായി എപ്പോഴും പറയുന്നത് പോലെ സിലബസിൽ ഊന്നി പഠിക്കുക. സിലബസിനപ്പുറത്തേക്ക് കവിഞ്ഞ് നമ്മൾ പോകുമ്പോൾ നമുക്ക് എന്താണ്, നമ്മളുടെ പഠനം മുന്നേറി മുന്നേറി ഇങ്ങനെ പോകുമെന്നല്ലാതെ എക്സാമിന് വരുന്ന, പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങളായിരിക്കില്ല നമ്മൾ പഠിക്കുന്നത് എന്നതാണ് പ്രശ്നത്തിൽ വരിക. നമ്മൾ എപ്പോഴും എക്സാമിന് വരുന്നത്, എക്സാമിൽ എന്താണോ പറയുന്നത്, ഒരു എക്സാം വരുന്ന സമയത്ത് തന്നെ PSC അതിന്റെ സിലബസ് തരുന്നുണ്ട്. അപ്പൊ ആ സിലബസിൽ ഊന്നി നമ്മൾ പഠിക്കുക. അതുപോലെ തന്നെ എന്താണ്, നമ്മൾ SCERT text ബുക്കിൽ ബേസ് ചെയ്ത് പഠിക്കുക. എന്തൊക്കെയാണ് SCERT text ബുക്കിൽ പഠിക്കേണ്ടത്? നമ്മൾ 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള, നമ്മൾ +2 വരെ അല്ലെങ്കിൽ ഡിഗ്രി വരെ ആണെന്നുണ്ടെങ്കിൽ NCERT text book കൂടി നമ്മൾ എന്ത് ചെയ്യണം, ഫോളോ ചെയ്ത് പഠിക്കേണ്ടി വരും. ഇത്തരത്തിൽ നമ്മൾ പഠിച്ചേ മതിയാകൂ. അങ്ങനെയെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, സ്കോർ ചെയ്യാൻ പറ്റൂ. അല്ലാതെ നമ്മൾ എന്താണ് 2ഉം 3ഉം 4ഉം ഗൈഡുകൾ, പുതിയ ഗൈഡുകളെ കുറിച്ച് അറിയുമ്പോഴെല്ലാം അത് വാങ്ങിക്കൂട്ടി എന്താണ് ഇങ്ങനെ പഠിച്ചു പോകുന്നതിൽ ഒരർത്ഥവുമില്ല. ഓക്കെ, നമ്മൾ SCERT text ബുക്കിനെ ശരിയായ രീതിയിൽ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ previous year question paper workout വളരെ ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. പക്ഷേ ഏതാണ്ട് നമ്മൾ 2000, ഇപ്പൊ 2024 2000 ആണ്ടിലെ PSCയുടെ ചോദ്യം വെച്ചിട്ട് നമ്മൾ പഠിച്ച് വർക്കൗട്ട് ചെയ്തിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനവും ഇല്ല. നമ്മൾ എവിടെ നിന്നാണ് previous year question paper workout ചെയ്ത് തുടങ്ങേണ്ടത്? നിലനിൽക്കുന്ന വർഷത്തിൽ നിന്ന്. 2024-ൽ ഇപ്പോൾ നമ്മളൊരു എക്സാം എഴുതാൻ പോവുകയാണെങ്കിൽ ഇതിനു മുൻപ് 2024-ൽ എന്തെല്ലാം എക്സാമുകൾ വന്നു, ആ ചോദ്യ പേപ്പറുകളായിരിക്കണം ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത്. PSC എപ്പോഴും അവരുടെ രീതികൾ, പാറ്റേണുകൾ ഇതെല്ലാം ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ 2000-ലെയോ 2010-ലെയോ 15-ലെയോ ഒക്കെ പഠിച്ചിട്ട് കാര്യമില്ല. നമ്മൾ എപ്പോഴും പഠിക്കുമ്പോൾ, നമ്മൾ എപ്പോഴും വർക്കൗട്ട് ചെയ്യുമ്പോൾ 24, 23, 22 ഇങ്ങനെയായിരിക്കണം നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്ത് പോകാൻ. അതുപോലെ തന്നെ MCQ multiple choice questions പരമാവധി വർക്കൗട്ട് ചെയ്യുക. പക്ഷേ ഒരു ചോദ്യം ഒരു ഉത്തരം എന്ന ക്രമത്തിലായിരിക്കരുത് നമ്മളുടെ വർക്കൗട്ട് എന്ന് പറയുന്നത്. നമ്മളൊരു മൾട്ടിപ്പിൾ ചോയ്സ് ഒരു ക്വസ്റ്റ്യൻ നമ്മളുടെ മുമ്പിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ചോദ്യം വായിക്കുന്നു, അതിൽ ഉത്തരം അറിയാം, അവിടെ അവസാനിപ്പിക്കരുത് നമ്മുടെ ആ ഒരു പഠനം എന്ന് പറയുന്നത്. ബാക്കിയുള്ള ഓപ്ഷനുകളെ കുറിച്ച് ഐഡിയ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യണം. ബാക്കിയുള്ള ഓപ്ഷനിൽ പറയുന്ന കാര്യങ്ങളെ കുറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു തേടൽ നടത്തണം. എന്താണ് ആ ഒരു ഉത്തരം, അല്ലെങ്കിൽ എന്താണ് അങ്ങനെ ഒരു ഉത്തരം വരണമെന്നുണ്ടെങ്കിൽ ചോദ്യം എന്തെല്ലാം വരാം, ഇത്തരത്തിൽ നമ്മൾ ചോദ്യത്തെ കൂടി അന്വേഷിക്കണം അല്ലേ? ഓപ്ഷനിൽ കിടക്കുന്ന 4 ഓപ്ഷനുകളിൽ ഒരു ഓപ്ഷനാണ് ഉത്തരമെങ്കിൽ മറ്റ് 3 ഓപ്ഷനുകളുടെയും ചോദ്യങ്ങളെ കുറിച്ചുള്ളൊരു തേടലായിരിക്കണം നമ്മുടെ ആ ഒരു ചിന്തയിൽ പോകേണ്ടത് കേട്ടോ. അങ്ങനെ പഠിച്ചാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, നമ്മൾക്ക് വ്യക്തമായൊരു റാങ്കോട് കൂടി. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ലിസ്റ്റിൽ വന്നു ജോലി കിട്ടിയില്ല, ലിസ്റ്റിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ലിസ്റ്റിൽ വരാൻ പാകത്തിൽ നിങ്ങളുടെ പഠനമായിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും എന്ത് കഴിയും നിങ്ങൾക്ക്? നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഫസ്റ്റ് റാങ്കിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ആദ്യത്തെ 10 റാങ്കുകളിൽ എത്തിപ്പെടാൻ എന്താണ് കഴിയുന്നവരാണ് നിങ്ങളെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ എന്ത് ചെയ്യുക, നമ്മൾ എപ്പോഴും പഠിക്കുമ്പോൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടണം എന്ന് കരുതി പഠിക്കരുത്. നമ്മൾ എങ്ങനെ പഠിക്കണം? ആദ്യത്തെ 5 അല്ലെങ്കിൽ ആദ്യത്തെ 10 റാങ്കുകളിൽ ഉൾപ്പെട്ട് തന്നെ ജോലിക്ക് കയറണം എന്ന രീതിയിൽ നമ്മളുടെ പഠനം എപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുക. അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മൾ പഠിക്കുന്ന രീതി? നമ്മൾ ഒരു ചോദ്യം വായിച്ചു, ആ ചോദ്യത്തിന് നമ്മൾ നൽകുന്ന സമയം കൃത്യമായിരിക്കണം. അതായത് ഒരു മാത്സിനെ സംബന്ധിച്ചാണ് ഇത്തരത്തിലുള്ള പ്രശ്നം വരുന്നത്. പലരും എന്താണ് മാത്സ് ചോദ്യം ത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം കളയുന്നവരുണ്ട്. ഒരുപാട് സമയം എന്താണ് അതിനു വേണ്ടി മാറ്റിവെക്കും. എന്നാൽ ആ മാത്സ് മാത്രമല്ല നമുക്ക് എക്സാമിനുള്ളത്, പിന്നെയും ചോദ്യങ്ങളുണ്ട് എന്നൊരു ബോധം നമുക്ക് വേണം. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? കണക്കുകളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ വളരെ വേഗത്തിൽ ഉത്തരം കിട്ടുന്ന ട്രിക്കുകൾ നമ്മൾ എന്ത് ചെയ്യണം, പയറ്റിയെടുക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്തെങ്കിലും ഉത്തരത്തിലേക്ക് എത്തിച്ചേർന്നിട്ട് കാര്യമുണ്ടോ? വീട്ടിൽ വന്ന് അരമണിക്കൂർ കഴിയുമ്പോൾ എനിക്കൊരു ഉത്തരം കിട്ടി, ശരിയായ ഉത്തരം കിട്ടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എക്സാമിന് പറഞ്ഞിരിക്കുന്ന ലിമിറ്റഡ് ടൈമില് മാത്സിന് മാറ്റി വെക്കാൻ പറ്റുന്ന സമയത്തിനുള്ളില് 10 മാർക്കിനുള്ള ആ ചോദ്യം അല്ലെങ്കിൽ 20 മാർക്കിന് മാറ്റി വെച്ചിരിക്കുന്ന ചോദ്യങ്ങൾ എനിക്ക് പഠിച്ച് അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കാനായിട്ട് കഴിയണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നീട് മറ്റു പലരും ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ ഒരു എക്സാം ടൈമിൽ വളരെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് വളരെ നന്നായിട്ട് പഠിച്ചു പോകുന്ന പലരും എക്സാം ഹാളിൽ അമിതമായ ടെൻഷനും ആകുലതകളും ഒക്കെ വെച്ചിട്ട് എന്ത് ചെയ്യും, പല ചോദ്യങ്ങളും തെറ്റിക്കാറുണ്ട്. പലപ്പോഴും ഉള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ എന്താണ്, വളരെ സമാധാനമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മൈൻഡിനെ ഫ്രീ ആയിട്ട് വേണം എക്സാം ഹാളിലേക്ക് കടക്കാൻ. നമുക്ക് കഴിയുമെന്ന വിശ്വാസത്തോടു കൂടി വേണം നമ്മൾ എക്സാം ഹാളിൽ ഇരുന്ന് എക്സാം എഴുതാൻ. മറ്റൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോ പൊതുവെ ആദ്യമല്ലാതെ എന്താണ് ഒരുപാട് എക്സാം എഴുതിയവർക്ക് അത്തരത്തിലുള്ള ബുദ്ധിമുട്ട് വരാറില്ല. എന്നാൽ ചിലർ കുറേ കാലം കൊണ്ട് എക്സാം എഴുതിയാലും മൈനസ് മാർക്കിൽ അവർ വരാൻ സാഹചര്യമുള്ള റാങ്ക് ലിസ്റ്റിൽ പോലും പെടാതെ മാറ്റി നിർത്തപ്പെടുന്ന സാഹചര്യമുണ്ട്. എന്തുകൊണ്ടാണ്? നമ്മൾ ഒരു എക്സാം എഴുതി, അപ്പോ ആകെ എഴുതിയത് 50 ചോദ്യങ്ങളാണ്. അപ്പൊ വീണ്ടും എണ്ണി നോക്കുന്നു, 50 ചോദ്യങ്ങളേ ഉള്ളൂ, 50 ചോദ്യങ്ങൾ മാത്രമേ ഞാൻ എഴുതിയുള്ളൂ. പക്ഷെ മനസ്സിലാക്കണം, ആ 50 ചോദ്യങ്ങളും നിങ്ങൾക്കറിയാമെങ്കിൽ എന്താണ്, നിങ്ങൾ അവിടെ ഇങ്ങനെ വറീഡ് ആവേണ്ട കാര്യമില്ല. കട്ട് ഓഫ് എന്തുകൊണ്ട് നിങ്ങൾക്ക് 50-ൽ താഴെയല്ലേ വന്നുകൂടാ? ഓക്കെ, പലപ്പോഴും അന്നേരം എന്ത് ചെയ്യും, ഒരു 5 കൂടി എഴുതി നോക്കാം, 55 ചിലപ്പോ കട്ട് ഓഫ് എങ്കിലും എന്ന് കരുതി എഴുതുന്നവരുണ്ടായിരിക്കും. അവസാനം കട്ട് ഓഫ് വരുമ്പോൾ ചിലപ്പോ എന്തായിരിക്കും, 50 കാണും. അപ്പൊ ഇത്തരത്തില് നിങ്ങൾ തെറ്റിക്കുന്നത് ഒഴിവാക്കിയാൽ തന്നെ വളരെ നല്ലൊരു സ്കോർ നേടിയെടുക്കാനായിട്ട് പറ്റും. പലരും എങ്ങനെയാണ്, നമ്മൾ പണ്ട് പഠിക്കുന്ന സമയത്ത് അധ്യാപകർ പറയാറുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യാ, നിങ്ങൾ പരമാവധി എക്സാം നിങ്ങൾക്കറിയാവുന്നത് എഴുതി തീർന്ന് കഴിയുമ്പോ പേന അങ്ങ് മടക്കി വെക്കുക, അല്ലെ പേന അങ്ങ് ക്യാപ്പിട്ട് വെക്കുക എന്ന് പറയാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്തരത്തിൽ നമുക്ക് എന്താണ്, ഇനിയൊരു ടൈം ഉണ്ടെങ്കിൽ ഒരു ടെൻഡൻസി, ഇതുകൂടെ ഒന്ന് ചെയ്ത് നോക്കിയാലോ, ഇതുകൂടെ ഒന്ന് ചെയ്ത് നോക്കിയാലോ, ഇത്തരത്തില് നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ ബുദ്ധിപൂർവ്വം അവിടെ മനസ്സിലാക്കുക. ഓരോന്നിന്റെയും കട്ട് ഓഫിനെ കുറിച്ചൊക്കെ ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് പ്രശ്നമാണ്. ഇത്തരത്തിൽ നമ്മൾ നെഗറ്റീവ് എഴുതുവാണെങ്കിൽ നമുക്ക് എന്താണ് നമ്മുടെ ആ ലിസ്റ്റിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുന്ന സാഹചര്യം ഒരിക്കലും നിങ്ങളായിട്ട് ആക്കി വെക്കരുത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് വലിയ ടോപ്പിക് നിങ്ങൾ ഇതുവരെയും പഠിച്ചു തുടങ്ങാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു ട്രിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ പറയാം, നമുക്ക് ഒരു വലിയ ഭാഗം സിലബസ് കവർ ചെയ്യുമ്പോൾ ഒരു ചെറിയ മാർക്ക് കിട്ടുകയും ഒരു ചെറിയ ഭാഗം സിലബസ് പഠിക്കുമ്പോൾ ഒരു വലിയ മാർക്ക് കിട്ടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ എന്തിനെ തിരഞ്ഞെടുക്കാൻ നിങ്ങൾ പഠിക്കണം? എന്തിനെ തിരഞ്ഞെടുക്കാൻ പഠിക്കണം? ഉറപ്പായും ചെറിയ പോർഷനെ പഠിച്ചുകൊണ്ട് വലിയ മാർക്ക് എടുക്കാൻ പാകത്തിനുള്ളവ എന്ത് ചെയ്യുക, വളരെ വ്യക്തമോടെ പഠിക്കാനായിട്ട് ശ്രമിക്കണം. കമ്പ്യൂട്ടർ പോർഷൻ എടുക്കുകയാണെങ്കിൽ തന്നെ 3 മാർക്കല്ലേ ഉള്ളൂ, കമ്പ്യൂട്ടറിനെ അങ്ങ് മാറ്റി കളയാം എന്ന് വിചാരിക്കുന്ന പലരുമുണ്ട്. പക്ഷെ വളരെ ചെറിയൊരു ഭാഗമാണ് സിലബസ് നോക്കുമ്പോൾ എന്താണ് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഭാഗം മാത്രമേ എന്തിലുള്ളൂ, കമ്പ്യൂട്ടർ പോർഷൻ ഉള്ളൂ. അത് പഠിച്ചെടുത്താൽ ആ 3 മാർക്ക് മാർക്കും കൊടുക്കാതെ നമുക്ക് കിട്ടും. ഈ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, ഓരോ ഭാഗങ്ങളെയും സമീപിക്കണം.
ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, എന്ത് പഠിക്കണമെന്നറിയാതെ ചിലര് വലുതായി ഇങ്ങനെ പഠിച്ച് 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 പോകും. പക്ഷെ അതിൽ നിന്ന് കിട്ടുന്ന മാർക്ക് ചിലപ്പോൾ എന്താണ്, വളരെ കുറച്ച മാർക്കുമായിരിക്കും. എന്നാൽ നമ്മൾ കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്ത് കിട്ടുന്ന മാർക്ക് കൂടുതലാണ് എന്നുള്ളതിന് സമയം കൊടുക്കാത്ത പക്ഷം എന്താണ്, നമ്മുടെ സ്കോർ ചെയ്യുന്ന പോയിന്റിൽ മാറ്റം വരാം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എല്ലാം അതിൻ്റെതായ സിസ്റ്റമാറ്റിക് ഓർഡറിൽ പഠിക്കുക, ശരിയായ രീതിയിൽ പഠിക്കുക. ഇനി ആദ്യം പറഞ്ഞതുപോലെ ഇതുവരെയും ഒരുപാട് കാലം കൊണ്ട് പഠിച്ച് ഇതുവരെയും എനിക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല എന്ന് വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇനി മുതൽ നിങ്ങളുടെ ഒരു സിസ്റ്റത്തിൽ, നിങ്ങളുടെ ഒരു പാറ്റേണിൽ നിങ്ങൾ മാറ്റം വരുത്തുക. ഇനി എങ്ങനെ പെട്ടെന്ന് ക്രാക്ക് ചെയ്യാം എന്നുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ശ്രമിക്കുക, നിങ്ങൾക്ക് അതിന് കഴിയും. കാര്യം നിങ്ങൾ അത്രയും അറിവുള്ളവരാണ്. നിങ്ങളുടെ ആ ഒരു ടെക്നിക്ക് ശരിയായില്ല എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ ലിസ്റ്റിൽ പെടാത്തതിനുള്ള കാരണം. അപ്പൊ നിങ്ങളുടെ രീതികൾ ചെറിയ മാറ്റം വരുത്തി ഉടനെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ലിസ്റ്റിലേക്ക് എത്തപ്പെടുക. അപ്പോൾ ആദ്യമായി പഠിച്ചു തുടങ്ങുന്നവരാണെങ്കിൽ ശരിയായ രീതിയിൽ തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, തെറ്റായ മാർഗങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കാതിരിക്കുക. ഓക്കെ ആണോ? അപ്പോ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് വളരെ നന്നായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിച്ച് സമയത്തെ നിങ്ങൾ അങ്ങോട്ട് കൊടുത്താൽ നമുക്കെന്താണ്, ജോലി അവരിങ്ങോട്ട് തരും. അപ്പൊ ആ ജോലി നമുക്ക് നേടിയെടുക്കാൻ പറ്റും. എങ്ങനെയാണെങ്കിലാ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം, നമ്മൾ സമയം കൊടുക്കണം, നമ്മൾ സമയം അങ്ങോട്ട് ചെലവാക്കി നമ്മൾ പഠിക്കണം. എന്തിനു വേണ്ടിയിട്ടാ ചെലവാക്കുന്നത്? പഠിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം. ഇത്തരത്തിൽ നമ്മൾ മെനക്കെട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് ജോലി കിട്ടും. ഓക്കെ, അങ്ങനെ ജോലി കിട്ടാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ് കേട്ടോ. എല്ലാവരും നന്നായിട്ട് തന്നെ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ആൻഡ് then LGS കാരാണ് നിങ്ങളെങ്കിൽ LGSന് നമുക്ക് ക്രാഷ് കോഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മളുടെ AZB അക്കാഡമിയോട് കൂടി ചേർന്ന് 2025 അടുത്ത വർഷം വരാൻ പോകുന്ന എക്സാംസുകൾ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്ക് നേടിയെടുക്കണം എന്ന് ആഗ്രഹമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും ഞങ്ങളോട് ചേർന്ന് പഠിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കോഴ്സസ് എന്ത് ചെയ്യുന്നുണ്ട്, നെക്സ്റ്റ് ഇയറിൽ അടുത്ത വർഷം വരുന്ന കോഴ്സസിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് കോഴ്സുകൾ ചെയ്യുന്നുണ്ട്, എക്സാമുകൾക്ക് വേണ്ടിയിട്ട് കോഴ്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്തരത്തില് പഠിക്കാൻ, നമ്മളോട് ചേർന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർ ഉറപ്പായും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ആൻഡ് then അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്താണ് ഈ മോർ ഡീറ്റെയിൽസ് അറിയണം, അല്ലെങ്കിൽ ഏതെങ്കിലും എക്സാമുകളൊക്കെ വരുന്നത് ഞങ്ങൾ അറിയാതെ പോകുന്നു, നമ്മൾ എന്താണ് നോട്ടിഫിക്കേഷൻ കിട്ടിയില്ല, ഇത്തരത്തിൽ വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നമ്മുടെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പാണ്. ആ ഒരു ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് നോട്ടിഫിക്കേഷനും കാര്യങ്ങളും എല്ലാം അതിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളുടെ രീതി, നമ്മുടെ ഫ്രീ ക്ലാസ്സസ് അവൈലബിൾ ആണ്. ഒരുപാട് കുട്ടികൾക്ക് ഫ്രീ ക്ലാസ്സസിന് വേണ്ടിയിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യാറുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഫ്രീ ക്ലാസ്സുകൾ കാണാനും അറിയുന്നതിനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആ ഒരു താഴെ കാണുന്ന ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് നമ്മുടെ ഫ്രീ ക്ലാസ്സസിന്റെ ടൈമും കാര്യങ്ങളും അതിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ആ ഒരു ക്ലാസ്സസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആൻഡ് then എല്ലാവർക്കും എന്താണ് വിജയം ആശംസിക്കുന്നു. Thank you so much. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.